ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ നമുക്ക്. ആദ്യമായി വെളിച്ചെണ്ണ ആവശ്യത്തിന്, പിന്നെ ഒരു സബോള കൊത്തിയരിഞ്ഞത്, ചെറുതാക്കി കൊത്തിയരിഞ്ഞത്, നന്നായി ചെറുതാക്കി കൊത്തിയരിയണേ. പിന്നെ ഉപ്പ്, അത് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഒന്നോ രണ്ടോ പച്ചമുളക് നന്നായി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഇനി കടുക്, ഒരു മുട്ട പൊട്ടിച്ച് ഉപ്പിട്ട് കലക്കി വെച്ചതാണിത്. മുട്ടയും കൂടിയും ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. തലേന്ന് വെള്ളത്തിലിട്ട് മുളപ്പിച്ച ചെറുപയറാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. പാത്രം വയ്ക്കാം. ചൂടാവുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കാം. ഒന്നോ രണ്ടോ ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. പരമാവധി കുറച്ചൊഴിച്ചാൽ മതി എണ്ണ. എണ്ണ ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ആദ്യം നമുക്ക് സബോള അരിഞ്ഞു വെച്ചത് ചേർക്കാം. സബോള ചെറുതായി ഒന്ന് വഴറ്റണം. ചെറുതായി വഴണ്ടി വരുമ്പോൾ അടുത്തതായി പച്ചമുളകാണ് ചേർക്കേണ്ടത്. എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ പച്ചമുളക് ചേർക്കാം. ഇതെല്ലാം കുറച്ച് നേരം ഒന്നിട്ട് വഴറ്റാം. അടുത്തതായി കറിവേപ്പില കൂടി ഇടാം. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. സബോള നന്നായി വഴണ്ട് വാടി വരണം. വളരെ എളുപ്പത്തിൽ ദഹിക്കുന്ന ഒരു ഭക്ഷണമാണിത്. നല്ല പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ അതിന് മസിൽസിനൊക്കെ വളരെ നല്ലതാണ്. സബോള നല്ല ബ്രൗൺ നിറാവുമ്പോൾ നമ്മുടെ മെയിൻ ഐറ്റായ മുളപ്പിച്ച് വെച്ച ചെറുപയർ ചേർക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു സ്പൂണോളം ഉപ്പാണ് ചേർക്കണത്. എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അഞ്ച് മിനിറ്റ് ചെറുതീയിൽ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. കാരണം അത് ഓവർ കുക്ക് ആവാൻ പാടില്ല. മൂടി തുറന്ന് എല്ലാം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മുട്ട ചിക്കി എടുക്കുകയാണ് വേണ്ടത്. ഒന്നുകിൽ മുട്ട നമുക്ക് സെപ്പറേറ്റ് ചിക്കി പൊരിച്ചിടാം, അല്ലെങ്കിൽ ഇതിൽ തന്നെ പൊരിച്ചെടുക്കാം. ഞാനിവിടെ ഇതിൽ തന്നെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അതിനായി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു സ്പൂൺ, ഏകദേശം ഒരു സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഇനി കലക്കി വെച്ചിരിക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുട്ടയെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണം കൂടിയും ചേർക്കാം. ചെറുപയർ മാത്രമാവുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. മുട്ടയും കൂടിയും ചേർക്കുമ്പോൾ കുട്ടികളും വലിയവരും എല്ലാവരും കഴിച്ചോളും. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എനിക്ക് വലിയ കഷ്ണങ്ങളാക്കി മുട്ട പൊരിച്ചിടുന്നതാണ് ഇഷ്ടം. ചിലർക്ക് ചെറിയ തരി തരി പോലെ മുട്ട പൊരിച്ച് കിടക്കുന്നതാണ് ഇഷ്ടം ഉണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് പൊരിച്ചെടുക്കാം. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിവിടെ കൊത്തി പൊരിച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. വൈറ്റമിൻസും ഇരുമ്പും മാഗ്നീഷ്യവും എല്ലാം നന്നായി ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഫുഡാണ് കേട്ടത്. വെയിറ്റ് ലോസിനും നല്ല ഹെൽപ്ഫുള്ളാണിത്. പറയാനാണെങ്കിൽ ഇനിയും കുറേ ഗുണങ്ങളുണ്ട് കേട്ടത്. പ്രതിരോധശേഷി കൂട്ടാൻ, ഷുഗർ കൺട്രോൾ ചെയ്യാൻ എല്ലാത്തിനും നല്ലതാണ്. നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും നല്ലോണം ഹെൽപ്പ് ചെയ്യും.
ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഇടനേരത്ത് നമുക്ക് വിശക്കുമ്പോഴോ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഡിഷാണിത്. അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നന്നായി മിക്സ് ചെയ്ത് എടുത്താൽ മതി. ഞാനിവിടെ കൂടുതലും വൈകുന്നേരങ്ങളാണ് ഉണ്ടാക്കാറ്. അങ്ങനെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഏറെ പോഷകമൂല്യമുള്ള ഒരു സൂപ്പർ ഹെൽത്തി ഡിഷ് തയ്യാറായി. ശരീരത്തിലെ ടോക്സിൻസ് പുറത്ത് കളയാൻ സഹായിക്കണ ഒരു ഡീടോക്സ് ഫുഡും കൂടിയാണ് കേട്ടത്. ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ സ്കിൻ ഗ്ലോ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മുട്ട പൊരിച്ചിട്ടിട്ടുള്ള കാരണം ചെറുപയറിൻ്റെ പച്ചക്കുത്തും ഉണ്ടാവില്ല. ഇവിടെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, thank you.